പാട്ടിലെ തിങ്കൾ പൂവ് Anne Amie, നമുക്ക് സുപരിചിതമായ ശബ്ദം, ഒട്ടേറെ സിനിമാ പാട്ടുകളുണ്ട്. ഇത്തവണ സംസ്ഥാന അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്, തിങ്കൾ പൂവിന് സംസ്ഥാന അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ആമി നമ്മളോടൊപ്പം ദുബായിൽ നിന്നും ചേരുന്നത്. ആമി, അതിൻ്റെ ഒരു സന്തോഷം ആദ്യം പങ്കുവെച്ച് തുടങ്ങാം.
ഭയങ്കര ഹാപ്പിയാണ്. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല ഇങ്ങനൊരു അംഗീകാരം. അപ്പം എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു അംഗീകാരം വരുമ്പം നാച്ചുറലി ഡബിൾ the happiness ആണല്ലോ. അപ്പം very very grateful and huge thanks to Kerala State Chalachitra Academy and all the jury members. അതുപോലെ തന്നെ Akhil Sathyan who directed Pachuvum Athbutha Vilakkum and Justin Prabhakaran who composed the music. അപ്പം അവർ കാരണമാണ് ഞാനിപ്പം ഇവിടെ ഇരിക്കുന്നത്.
ഒട്ടേറെ പാട്ടുകൾ മുൻപ് പാടിയിട്ടുണ്ട്. ഒരു അവാർഡ് വിന്നിങ് സോങ്ങിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
ഈ പാട്ടിൻ്റെ ജേർണി ആക്ച്വലി കുറച്ച് നീണ്ടൊരു ജേർണിയാണ് as compared to other songs. സാധാരണ ഒരു പാട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പം within a month or two അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ പാട്ട് ആദ്യം വരുന്നത് 2021 മാർച്ച് സമയത്ത് എനിക്ക് അഖിൽ ഓഡിയോ പാട്ട് അയച്ചു തന്നു വിത്ത് the video. അപ്പം അപ്പോഴത്തേക്ക് ഓൾറെഡി ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു വോയിസ് ടെസ്റ്റ് എന്നുള്ള പോലെ പാടി തിരിച്ച് അയച്ചു കൊടുക്കാൻ പറഞ്ഞു ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട്. അപ്പം അത് കേട്ടിട്ട് Justin sir was happy and even Akhil was happy. അങ്ങനെ അത് കൺഫേം ചെയ്തു. പക്ഷേ ഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെയും കുറച്ച് ഡിലേയും ഒക്കെ സംഭവിച്ചപ്പം കറങ്ങി തിരിഞ്ഞ് ജൂൺ 2022-ലാണ് പിന്നെ അഖിൽ കോണ്ടാക്ട് ചെയ്യുന്നത്.
ഓ,
അത്രയും ഒരു ഗ്യാപ്പ് വന്നു എന്നർത്ഥം. പെണ്ണേ നീയുണർന്നാലേ കനലാവാം താനേ തീയായി ആളാ, ആ വഴികളിലായിരം മുറിയും മുള്ളുകളാകവേ വെൺചിറകിലായി വിണ്ണണയുക കാണാം പുതുലോകം തെളിയേണം നീ കാത്ത പുഞ്ചിരി തിങ്കൾ പൂവിൻ ഇതളവൾ മിന്നം തങ്കത്തിരിയവൾ.
ഈ അവാർഡ് കിട്ടിയിട്ടുള്ള പാട്ടിന് രണ്ട് തലങ്ങളുണ്ട് തോന്നുന്നു. ഒന്ന്, കേൾക്കുമ്പോൾ പെട്ടെന്ന് കുട്ടിയുടെ ഒരു താരാട്ട് പാട്ടും എല്ലാമായിട്ട് അങ്ങനെ തോന്നുന്നു. അതോടൊപ്പം തന്നെ ഒരു വുമൺ എംപവർമെന്റും ഉണ്ട്.
അതെ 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 അത് ആസ് the song progresses അങ്ങോട്ടേക്കാണ് പോകുന്നത്. അത് നമ്മൾ വിഷ്വൽ കാണുമ്പോഴും അത് അതുപോലെ തന്നെ കോംപ്ലിമെന്റ് ചെയ്തിട്ടാണ്, വീഡിയോ ആണെങ്കിലും ഓഡിയോ ആണെങ്കിലും ആ പാട്ട് ചെയ്തിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. തുടങ്ങുമ്പോൾ it's more like a lullaby, ഒരു താരാട്ട് പാട്ട്. പിന്നെ അത് മെല്ലെ മെല്ലെ കുട്ടി ഇങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പം പരീക്ഷ എഴുതുന്നു. അങ്ങനെ നമ്മൾ പറയില്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിട്ടാണ് അങ്ങനെയൊക്കെ അത് നന്നായി പഠിക്കുന്നൊരു കുട്ടി. അപ്പം അത് ഫൈനലി അത് എത്തിച്ചേരുന്നത് ഒരു വിമൻ എംപവർമെന്റ് എന്നുള്ള രീതിക്ക് തന്നെയാണ്. അപ്പം ഞാൻ ആ പോർഷനാണ് ഇപ്പോൾ പാടിയത്.
പാടിയത് ആൻ പഠിച്ചതും മറ്റൊക്കെ ദുബായിൽ തന്നെയാണ്.
അതെ, അതെ,
ഈ പാട്ട് എങ്ങനെയാണ് ദുബായിൽ, പ്രത്യേകിച്ച് നമ്മളൊക്കെ കുറേ വേദികളിലൊക്കെ കണ്ട് മലയാളികളൊക്കെ നേരിട്ട് കണ്ട് മലയാളികൾക്ക് മുന്നിൽ പാടി തെളിഞ്ഞാണ് വരുന്നത്. എന്താണ് ദുബായിയെ കുറിച്ച് നമ്മുടെ ഒരു കരിയർ ഡെവലപ്പ് ചെയ്യാൻ ദുബായ് എത്രത്തോളം ഹെൽപ്പ് ചെയ്തു?
ദുബായ് ആണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. എൻ്റെ തുടക്കം ഇവിടെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഷോസ് ആണെങ്കിലും ഈവൻ ഒരു നമ്മുടെ ഒരു സ്കൂൾ കാലത്തൊക്കെ ഇഷ്ടംപോലെ കോമ്പറ്റീഷൻസും അങ്ങനെ യൂത്ത് ഫെസ്റ്റിവൽസ് അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ പങ്കെടുത്തത് ഇവിടെ വെച്ചാണ്. അപ്പോൾ അതിനുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു, അതിനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അപ്പം അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഫാമിലി അതുപോലെ കൂടെ നിന്നിട്ടുണ്ട്.
അപ്പ, അമ്മ,
പപ്പ, അമ്മ, എനിക്കൊരു അനിയനുണ്ട് കെവിൻ. അവൻ കാനഡയിലാണ്. അവിടെ സിറ്റി ബാങ്കിന് വേണ്ടി വർക്ക് ചെയ്യുന്നു. പിന്നെ പപ്പ അവിടെ ഓവർ 40 ഇയേഴ്സായിട്ട് ഉണ്ട്.
ജോയ്,
ജോയ്, അതെ, അൽസോറ ട്രാവൽസിൽ he's managing the travel agency. പിന്നെ അമ്മ ഹൗസ് വൈഫാണ്, ബെറ്റി.
ബെറ്റി
അതെ, ബെറ്റി. പിന്നെ അനിയൻ്റെ പേര് കെവിൻ.
ടീച്ചർ കൂടിയായിരുന്നു.
അതെ, ആയിരുന്നു. പിന്നെ അനിയൻ കെവിൻ.
ഏതായാലും സന്തോഷത്തോടു കൂടി ഇത് നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം.
Thank you,
നമുക്ക് കൺമുന്നിലൂടെ പാടി നടന്നിട്ടുള്ള ഒരാൾ സംസ്ഥാന അവാർഡ് നേടുന്നു. നാഷണൽ അവാർഡിലേക്കെല്ലാം ഇനി പോകട്ടെ.
<laughs>
എല്ലാവിധ ആശംസകളും കൂടുതലായിട്ടുള്ള അവസരങ്ങളും കൂടെ ലഭിക്കട്ടെ.
thank you, thank you so much.